എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എറണാകുളം വരാപ്പുഴയിൽ kadamakudy എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല എറണാകുളം ടൗണിൽ നിന്ന് മാറി ഏകദേശം ഒരു 15-20 കിലോമീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. അതേപോലെ നല്ല ധാരാളം നല്ല രുചിയുള്ള ഭക്ഷണങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്. പുട്ട്, താറാവ് കറികൾ, ഇവിടുത്തെ പലതരം മീനുകൾ, അതായത് നാടൻ മത്സ്യങ്ങൾ, ഇവിടെ ഒരുപാട് രുചിക്കൂട്ടുകൾ കിട്ടുന്ന ഒരു നല്ല സൈലൻ്റ് ആയിരുന്നു, കാണാൻ നല്ല ഭംഗിയുള്ളതുമായുള്ള ഒരു സ്ഥലമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മളെ kadamakudy. ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ് kadamakudy. ധാരാളം മത്സ്യങ്ങൾ, അതായത് നാടൻ മത്സ്യങ്ങൾ ഇവിടെയുണ്ട്. കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. അതേപോലെ ഈ വെള്ളത്തിൽ വളരുന്നതുണ്ട്. ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. മോർണിംഗിലും ഈവനിങ്ങിലുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത്. സഞ്ചാരികൾക്കായിട്ട് ഇവിടെ നടപ്പാതകൾ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ ഇവിടെ നല്ല ഭക്ഷണം കിട്ടും. ഇവിടെ കടമക്കുടിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യം, അതായത് ഞണ്ട്, അതായത് മഡ് ക്രാബിൻ്റെ മസാല കറികൾ, വെറൈറ്റി രീതിയിലുള്ള മഡ് ക്രാബ് രുചികൾ നിങ്ങൾക്ക് ഇവിടെ കടമക്കുടിയിൽ വന്ന് ആസ്വദിക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഇവിടുത്തെ നാടൻ മത്സ്യങ്ങളുടെ രുചികൾ നിങ്ങൾക്ക് ഇവിടെ ആസ്വദിക്കാം. ഇവിടെ ധാരാളം കള്ള് ഷാപ്പുകളുണ്ട്, അവ ധാരാളം ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളുണ്ട്. അതേപോലെ വീട്ടുകളിൽ കുറച്ച് ആളുകൾ, ഇവിടുത്തെ ആളുകൾ വീടുകളിൽ ഭക്ഷണം ഉണ്ടാക്കി വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. നല്ല പുട്ട്, നല്ല ഇവിടെ തന്നെയുള്ള താറാവ് കറി, പുട്ട്, താറാവ് കറി, റോസ്റ്റ്, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസുകളായിട്ട് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന നല്ലൊരു ലൊക്കേഷനാണ് നമ്മളെ kadamakudy എന്ന് പറയുന്നത്. ഇവിടെ സത്യം പറഞ്ഞാൽ ഒന്ന് വന്ന് ഒരു ദിവസമോ 2 ദിവസമൊക്കെ ഒന്ന് സ്റ്റേ ചെയ്ത് കടമക്കുടിയുടെ വെളുപ്പിനുള്ള ഭംഗിയും കടമക്കുടിയിലെ സായാഹ്നത്തെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയ സൈലൻ്റായ ഒരു അന്തരീക്ഷമാണ്. ഇപ്പോൾ എറണാകുളം ടൗൺ എന്ന് പറയുമ്പോൾ ടൗണിൽ നിന്നൊക്കെ മാറി ഒരു 10-20 കിലോമീറ്ററൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം. ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ആലപ്പുഴേനൊക്കെ ഒരു ആലപ്പുഴയുടെ ഒരു മോഡലാണ് ഇവിടെ വരുമ്പോൾ. ആലപ്പുഴേനൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കടമക്കുടീനെ കുറിച്ചിട്ട് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കുറേ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് കടമക്കുടീനെ കുറിച്ചിട്ട്. ഇപ്പോൾ kadamakudy കുറച്ച് കാലം വർഷങ്ങളായിട്ട് ഒന്ന് ജനശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഇവിടെ എല്ലാവിധ ടൂറിസ്റ്റുകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ നടപ്പാതകൾ, ലൈറ്റ് ഫെസിലിറ്റീസുകൾ എല്ലാം ഇവിടെ ഉണ്ട്. ഇവിടുത്തെ രാവിലത്തെ ഭംഗിയും രാത്രിക്കത്തെ ഭംഗിയുമാണ് ഏറ്റവും, അതായത് ഒരു സായാഹ്നം ഒരു 6 മണിക്ക് ശേഷം ഇവിടെ കുറേ തട്ടുകടകൾ ഓപ്പണാവും. കുറേ ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. ഭക്ഷണം നമ്മളെ കടമക്കുടിയുടേതായുള്ള നാടൻ ഭക്ഷണം ഇവിടെ കിട്ടും.
ഇത്രയ്ക്കധികം കാണാൻ ഭംഗിയുള്ള kadamakudy എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ നമുക്ക് ആ നേരെ പ്രോപ്പർട്ടിയും കാര്യങ്ങളും അതിലത്തെ വിശേഷങ്ങളിലോട്ട് പോവാം. ഇതാണ് നമ്മളെ പ്രോപ്പർട്ടി. അതായത് കടമക്കുടിയിൽ താമസിക്കാനുള്ള സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണിത്. ഇവിടെ നല്ല സൈലൻ്റ് ആയിട്ടുള്ള അന്തരീക്ഷമാണ്. അധിക സൗണ്ടുകളൊന്നുമില്ല. കിളികളുടെ സൗണ്ടുകൾ കാര്യങ്ങൾ അത് മാത്രമേ ഉള്ളൂ. അത്രയും സൈലൻ്റാണ് ഇവിടെ. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിലോട്ട് പോയി ഇതിൻ്റെ ഉള്ളിലെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. ഇവിടെ പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്, പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നല്ല പുല്ലൊക്കെ വിരിച്ച് നല്ല ഭംഗിയുള്ള അന്തരീക്ഷമാണ്. അതുകൂടാതെ ഇവിടെ ആക്ടിവിറ്റീസായിട്ട് ഷട്ടിൽ കളിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് നേരെ പ്രോപ്പർട്ടിയുടെ ഉള്ളിലോട്ട് പോവാം. ഇവിടെ ഒരു ഫാമിലിക്കൊക്കെ ഇപ്പോൾ ടൗണിൽ നിന്ന് മാറി താമസിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ദൂരം വഴിക്ക് വരുന്നുള്ള ആളുകൾ, അങ്ങനെ എറണാകുളത്തേക്ക് വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇവിടെ ഇടപ്പള്ളിയിൽ നിന്ന് ഏകദേശം Varapuzha kadamakudy ഏകദേശം ഒരു 15 കിലോമീറ്റർ ആ റേഞ്ച് ഇടപ്പള്ളിയിൽ നിന്നൊക്കെ വരുന്നുള്ളൂ. സൈലൻ്റായിട്ട്, അതായത് ഗ്രാമാന്തരീക്ഷത്തിൽ എറണാകുളം ടൗണിൽ എറണാകുളത്ത് താമസിക്കാനുള്ള സൗകര്യമാണ്. സിറ്റ് ഔട്ടിൽ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. ഇവിടെ ഇരിക്കാനുള്ള ഒരു പഴയ ടൈപ്പ് ചാരി കസേരയുണ്ട്. പിന്നെ നമ്മൾ ലിവിങ്ങിലോട്ട് വരുന്ന സമയത്ത് തന്നെ ലിവിങ്ങും ഡൈനിങ്ങും ഒരേ സെക്ഷനിലാണ്. ഇവിടെ ഭക്ഷണം കഴിക്കാനും ഇരുന്ന് വർത്തമാനം പറയാനുള്ള സൗകര്യം. പിന്നെ ഒരു ദിവാൻ, അവിടെ വാഷ് ഫേസാണ്. ഇവിടുന്ന് പുറത്തേക്കൊരു ഡോറുണ്ട്. ഇവിടെ നമുക്ക് കസേര ഇട്ടിട്ടൊക്കെ ഇരിക്കാം. ഈ ഗ്രൗണ്ടിലെ കളികളൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമുണ്ട്. ഇവിടെ കോമ്പൗണ്ടാണ്, ഫുള്ള് കോമ്പൗണ്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നേരെ നമുക്ക് ബെഡ്റൂമിലോട്ട് പോവാം. ബെഡ്റൂം ഇവിടെ ഒരു ബെഡ്റൂം മാത്രമേ ഇവിടെ ഉള്ളൂ. ഒരു ഫാമിലിക്ക് നമുക്ക് സുഖമായിട്ട് ഇവിടെ താമസിക്കാം. അതേപോലെ ഡ്രസ്സ് ഉള്ള കബോർഡ് ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്. നമ്മളിപ്പോൾ വരുമ്പോൾ നമ്മളെ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ലോക്ക് ചെയ്ത് വെക്കാനുള്ള കീ അടക്കമുള്ള കബോർഡ് ഫെസിലിറ്റീസും വരുന്നുണ്ട്. പിന്നെ നേരെ നമ്മളെ കിച്ചണും പിന്നെ നമ്മളെ ടോയ്ലറ്റും.
ഇതാണ് ടോയ്ലറ്റ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ടോയ്ലറ്റാണ്. പിന്നെ നേരെ നമ്മൾ കിച്ചണിലോട്ടാണ് വരുന്നത്. ഇവിടെ നമുക്കിപ്പോൾ കുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ഒരു ഇൻഡക്ഷൻ സ്റ്റൗ കാര്യങ്ങൾ, നമുക്ക് അത്യാവശ്യം പാത്രങ്ങൾ, ഭക്ഷണം, ഒരു ഫ്രൈ പാൻ ഉണ്ട്, ഭക്ഷണം പാകം ചെയ്യാനുള്ള സൗകര്യങ്ങൾ, ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാനുള്ള പ്ലേറ്റ് സൗകര്യങ്ങൾ, ഗ്ലാസ് എല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ നിന്നും പുറത്തേക്കൊരു ഡോറ് വരുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഗ്രൗണ്ടിൻ്റെ ഒരു സൈഡിലോട്ടുള്ള വ്യൂ ആണ്. ഇപ്പോൾ എറണാകുളത്ത് ഒരു സൈലൻ്റായ അന്തരീക്ഷത്തിൽ, എറണാകുളത്ത് സൈലൻ്റായ ഒരു അന്തരീക്ഷത്തിൽ താമസിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ പറ്റിയ ഒരു സ്ഥലമാണിത്. ഇവിടെ ശല്യം ചെയ്യാനോ വാഹനങ്ങളുടെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ആകെയുള്ളത് കിളികളുടെയും ഒരു സൗണ്ട് മാത്രമേ ഉള്ളൂ. സൈലൻ്റായ അന്തരീക്ഷം. ഇവിടുന്ന് ഏകദേശം എറണാകുളത്തേക്കൊക്കെ ഒരു ഫോർട്ട് കൊച്ചിയിലേക്കൊക്കെ ഒരു 30-35 കിലോമീറ്റർ വരുന്നുള്ളൂ. വൈറ്റില ഒരു 15 കിലോമീറ്റർ, ഇടപ്പള്ളി ഒരു 15 കിലോമീറ്ററിൽ ദൂരം വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, ഒരു ഫാമിലി രണ്ട് കുട്ടികളാണെങ്കിലും ഒരു കുട്ടിയാണെങ്കിലും ഇപ്പോൾ ഹണിമൂൺ പാക്കേജിന് വരുന്ന ആളുകളാണെങ്കിലും അവർക്കൊക്കെ പറ്റിയ ഒരു സൈലൻ്റായ ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ നല്ല ഒരു സൈലൻ്റായ ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് കടമക്കുടിയിൽ ഇവിടെ വന്ന് താമസിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾ ഈ പ്രോപ്പർട്ടി അവർക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എറണാകുളം Varapuzha കടമക്കുടിയിൽ സൈലൻ്റായ അന്തരീക്ഷത്തിൽ നല്ല കിളികളുടെ സൗണ്ടൊക്കെ കേട്ട് നല്ല നാച്ചുറലായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ഒരു അറ്റ്മോസ്ഫിയറിൽ കുറച്ച് ദിവസങ്ങളോളം താമസിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണത്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇതിൻ്റെ ലൊക്കേഷൻ, ഈ പ്രോപ്പർട്ടിയുടെ പേര് വരുന്നത് Alexander villa. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്കുള്ള ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.